ശരിക്കും അമേസിങ് റിസൾട്ട് ആട്ടോ എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ല. നോക്കി, ശരിക്കും എനിക്ക് വയ്യത് നിങ്ങൾക്ക് ഷെയർ ഷെയർ ചെയ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾ പറയുക. കാരണം ജസ്റ്റ് ഒരു സ്വൈപ്പാണത്.
കുറേയധികം പേരുടെ റിക്വസ്റ്റ് ആയിരുന്നു Nila ഹെർബ്സിന്റെ നാച്ചുറൽ പൗഡേഴ്സ് ഒക്കെ ഇതുപോലെ ടിന്നിലാക്കിയിട്ട് വരണമെന്ന്. അപ്പോൾ നമ്മുടെ എല്ലാ പൗഡേഴ്സും ഇതുപോലെ ബോക്സിലാക്കിയിട്ടുണ്ട്. Nila ഹെർബ്സിന്റെ ബാത്ത് പൗഡർ, അതുപോലെ തന്നെ face wash powder, face pack, അതേപോലെ shampoo powder, tree turmeric powder, അതുപോലെ തന്നെ നമ്മുടെ വൈൽഡ് ടെർമറിക്, നമ്മുടെ ക്രീം കസ്തൂരി മഞ്ഞൾ എല്ലാം നമുക്കിപ്പോൾ ഇതുപോലെ ബോക്സിലാക്കിയിട്ടാണ് വരുന്നത്. നാച്ചുറൽ ആയിട്ട് നമ്മുടെ ഡെയിലി skincare haircare ഉൾപ്പെടുത്താൻ പറ്റുന്ന പൗഡേഴ്സ് ആണ് Nila ഹെർബ്സിന്റെ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇവിടെ വാട്സപ്പ് നമ്പർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ nilascart ഡോട്ട് ഇനിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റിൽ നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോ കാണാം.
നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിലെ ഒരു നമുക്ക് വീക്കിലി വൺസോ അല്ലെങ്കിൽ മന്ത്ലി വൺസോ ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ബ്ലീച്ച് ആട്ടോ നമ്മൾ കാണുന്നത്. ബ്ലീച്ചിന്റെ പ്രത്യേകത എന്താ അറിയോ? നമുക്ക് പെട്ടെന്ന് നമുക്ക് എങ്ങൊന്നും കിട്ടാത്തൊരു ബ്രൈറ്റനിങ് നമ്മുടെ ഫേസിൽ കാണാൻ പറ്റും ബ്ലീച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ, ഞാൻ ഇതുവരെ പാർലറിലൊന്നും പോയിട്ട് ബ്ലീച്ച് ചെയ്തിട്ടില്ല, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബ്ലീച്ചിങ് നമ്മളിങ്ങനെ കെമിക്കൽ ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിന് ചുളിവും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്കറിയില്ല, ഇങ്ങനെ ബ്ലീച്ച് പുറത്തുനിന്ന് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും, നമുക്ക് ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് നമ്മളൊന്ന് കെയർ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം കേട്ടോ നിങ്ങൾ പാർലറിലൊക്കെ ചെയ്യുമ്പോൾ ബ്ലീച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു നാച്ചുറൽ ബ്ലീച്ചാണ് നമ്മൾ കാണുന്നത്. ജസ്റ്റ് ഒറ്റ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മളിതിൽ ഹൈലൈറ്റ്. സീറോ കോസ്റ്റിലുള്ള നാച്ചുറൽ ബ്ലീച്ച് നമുക്ക് നല്ല റിസൾട്ട് തന്നെ കാണാൻ പറ്റും. അപ്പോൾ വാ, നമുക്ക് കാണാം അതിൻ്റെ ഒരു ഗംഭീരമായിട്ട് റിസൾട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ബ്ലീച്ച് എന്ന് പറഞ്ഞാൽ പേടിക്കുന്ന സംഭവമൊന്നുമല്ല കേട്ടോ. ബ്ലീച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ അയ്യോ ഭയങ്കര സംഭവമാണോ കേടാവുമോ അങ്ങനെയൊന്നുമല്ല. ബ്ലീച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു എഫക്റ്റ്, ആ ഒരു ടാനൊക്കെ മാറി നല്ല ഒരു ബ്രൈറ്റനിങ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇത് മന്ത്ലി വൺസോ ആഴ്ചയിൽ ഒരിക്കലോ ചെയ്യാം. അപ്പോൾ എന്തായാലും നോക്കിയാലോ.
അപ്പോൾ ആക്ച്വലി ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് സംസാരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നമുക്കൊരു പാൻ എടുക്കാം, അതിലേക്ക് നമുക്ക് പാലാണ് വേണ്ടത്. ആവശ്യത്തിന് പാലെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഉഴുന്നിൻ്റെ പൗഡറില്ലേ, അതായത് ഉഴുന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഉഴുന്ന് പൊടിയായിട്ടില്ലെങ്കിൽ പൊടിയാണ് കുറച്ചും കൂടി നല്ലത്. പൊടി ഇല്ലെങ്കിൽ നമ്മുടെ തലേന്ന് ഉഴുന്ന് വെള്ളത്തിലിട്ട് വെക്കുക. ഉഴുന്ന് അതായത് നമ്മുടെ നമ്മൾ ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന ഉഴുന്നുണ്ടല്ലോ, എന്നിട്ട് അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം അത് നന്നായിട്ട് അരച്ചിട്ട് പാലിൽ നന്നായിട്ട് കുറുക്കിയെടുക്കുക. അപ്പൊ നമ്മൾ ഈ പൊടി ഇടുന്ന സമയത്ത് ആ ഉഴുന്ന് അരച്ച പേസ്റ്റ് ഈ പാലിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അത് പാലായിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ, വെള്ളത്തിൽ തന്നെ അരച്ചാൽ മതി. ഇനിയിപ്പോൾ പാൽ അലർജി ഉള്ളവർക്ക് നിങ്ങൾക്ക് വെള്ളത്തിലും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് ചെയ്തിട്ട് എനിക്ക് രണ്ട് മൂന്ന് ദിവസങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നു. എന്നെ അറിയുന്ന കുറച്ച് പേര് എന്നെ കണ്ടപ്പോൾ നന്നായിട്ട് ചോദിച്ചിട്ട് ഫേസിൽ എന്തെങ്കിലും ചെയ്താൽ എവിടേക്കെങ്കിലും പോയാ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീം ഇട്ടുണ്ടോ, അങ്ങനെ ജസ്റ്റ് നമുക്ക് നല്ല എഫക്റ്റീവ് ആയിരുന്നു. അപ്പൊ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. അപ്പൊ ഈ ഉഴുന്നുപൊടി ഞാൻ മേടിച്ചത് ഇതാ ഇങ്ങനെ ഒരു പാക്കറ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് മേടിക്കാൻ കിട്ടും. നമുക്ക് ദോശയ്ക്കൊക്കെ ഇത് മിക്സ് ചെയ്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉഴുന്ന് പൊടി എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടിയത്, അല്ലെങ്കിൽ നോർമൽ ഉഴുന്നെടുത്ത് അരച്ചാലും മതി കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ ക്യാരറ്റ്, അതായത് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് നമ്മൾ ഇതാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുക്കുക. അതായത് ജ്യൂസ് അല്ല, ആ ക്യാരറ്റ് അങ്ങനെ തന്നെ അരച്ചിട്ട് ആ അരപ്പ് അങ്ങനെ തന്നെ എടുക്കുക. അതായത് അതിന്റെ പൾപ്പടക്കം, ജ്യൂസ് അല്ല കേട്ടോ. എന്നിട്ട് അതും കൂടി നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ. അപ്പൊ ക്യാരറ്റിന് പകരം നിങ്ങൾക്ക് മഞ്ഞൾ സ്യൂട്ടാണെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാം, ഏത് മഞ്ഞളാണെങ്കിലും എടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇതിന് പകരം നമ്മുടെ എന്താ പറയാ കുങ്കുമപ്പൂ കയ്യിലുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. അപ്പൊ എനിക്ക് എനിക്ക് മഞ്ഞൾ അലർജി ആയതുകൊണ്ടാണ് ഞാൻ ക്യാരറ്റ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മഞ്ഞൾ അലർജി ഇല്ല, നല്ല സ്യൂട്ടാണെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതെന്തായാലും നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പതുക്കനെ പതുക്കനെ ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ, വല്ലാതെ ഡ്രൈ ആവാണ്ട് നമുക്കൊരു പാക്ക് രീതിയിലുള്ള കൺസിസ്റ്റൻസിയിൽ നമുക്കിത് എടുക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ എന്താ പറയാ പാക്ക്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ ഉടച്ചുടച്ച് കട്ടകൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഫേസ് പാക്കായിട്ട് ഇടുമ്പോഴേ നമുക്ക് ഇങ്ങനെ കട്ടയായിട്ട് ഫേസിലിരിക്കും, അതിങ്ങനെ മെൽറ്റ് ആവാണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് ജസ്റ്റ് നന്നായിട്ടൊന്നിങ്ങനെ സ്പൂൺ വെച്ച് സ്പൂണിന്റെ പുറം ഭാഗം വെച്ചിട്ട് ഇങ്ങനെ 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 മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതിനൊന്ന് നന്നായിട്ട് സെറ്റാക്കി നല്ല ക്രീമാക്കി എടുക്കുക. ഇത് നമുക്ക് വീക്കിലി വൺസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല കിടുക്കാച്ച റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. കുറേ പേര് എന്നോട് ചോദിക്കണ്ടായിട്ടോ. നമ്മള് ഞാനിങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ബ്രൈറ്റനിങ് ആയിരുന്നു. അപ്പൊ നമുക്കിങ്ങനെ വേറെ ഒന്നും ഇടാണ്ട് തന്നെ പുറത്തേക്കൊക്കെ നന്നായിട്ട് പോകാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഫേസ് നല്ലോണം ഇങ്ങനെ നല്ല വൈറ്റനിങ് കിട്ടുന്നുണ്ട്. അതാണ് മെയിനായിട്ട്, നന്നായിട്ട് ബ്രൈറ്റ് ആവും. അപ്പൊ ഇത് ഞാനിവിടെ നമ്മൾ നേരത്തെ ക്യാരറ്റ് അരച്ചെടുത്ത പാത്രത്തിലേക്ക് ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്തായാലും വേറെ എടുക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പൊ നമുക്കിത് എന്തായാലും ഫേസിലിട്ട് കൊടുക്കാം. അപ്പൊ ഫേസിലിടുമ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം ഞാൻ എങ്ങനെയാണ് ചെയ്യണേന്നുള്ളത്. ഞാൻ വേറെ രീതിയിലാണ് ചെയ്യണത്. അപ്പൊ ആ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ കൂടുതൽ റിസൾട്ട് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. അപ്പൊ ഇതെന്റെ വീക്കിലി വൺസ് ചെയ്യണ അപ്പൊ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയാ നല്ലൊരു പാക്കാണ്. നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഒറ്റ തവണ ചെയ്തിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ പാക്ക് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഞാൻ വെച്ചുകൊണ്ട് തന്നെ നല്ല തിക്ക് ക്രീമായിട്ടുണ്ട്.
അപ്പം ഞാൻ ആദ്യം എൻ്റെ ഫേസ് മിൽക്ക് വെച്ചിട്ടൊന്ന് ക്ലെൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നില്ല, സാധാ ഫേസ് വാഷ് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് മിൽക്ക് വെച്ചിട്ടൊന്ന് ക്ലെൻസ് ചെയ്യുന്നുണ്ട്. മിൽക്ക് നല്ലൊരു ക്ലെൻസിങ് ക്ലെൻസറാണ്. അതായത് നമ്മുടെ അഴുക്കൊക്കെ നന്നായിട്ട് പോവും. അപ്പോൾ പോഴ്സൊക്കെ നല്ല ക്ലീൻ ആവും. അതേപോലെ തന്നെ എന്തെങ്കിലും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് പോവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മിൽക്ക് വെച്ചിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് ഫേസിൽ പിന്നെ ഞാൻ കോമ്പാക്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലെൻസ് ചെയ്തു. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല ക്ലീനായി. ഇനി നമുക്ക് ഫേസ് വെറുതെ വാഷ് വേണമെങ്കിൽ ചെയ്യാം, ഞാൻ ചെയ്യണില്ല. നമ്മുടെ മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഇതേ അഴുക്ക് ഇത് കുറച്ച് നേരമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു തിക്ക് പേസ്റ്റായി. നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രീം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പാക്ക് നല്ല തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ നമ്മുടെ ഫേസിലേക്ക്. അപ്പോൾ ഡള്ളായിട്ടുള്ള ഫേസ് ഒക്കെ പെട്ടെന്ന് തന്നെ ലൈറ്റൻ ചെയ്യും, പെട്ടെന്ന് തന്നെ നല്ല ബ്രൈറ്റനിങ് ആവും കേട്ടോ. അപ്പൊ കുറച്ച് തിക്കായിട്ട് ഇടുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കാണാൻ പറ്റുന്നത്. പിന്നെ ഇത് റിമൂവ് ചെയ്യുന്നതും നമ്മൾ നേരത്തെ ചെയ്ത മാതിരി പാല് നമ്മൾ വെച്ചിട്ടാണ് റിമൂവ് ചെയ്യണത്. പക്ഷെ പാൽ അലർജി ഉള്ളവർക്ക് പാലെടുക്കണ്ട, നോർമൽ വെള്ളത്തിൽ ഇത് കുറച്ച് തിക്കായിട്ട് നമ്മുടെ ഫേസിലിരിക്കും, കട്ട പിടിച്ചിട്ടേ പോവാൻ കുറച്ച് പാടാ. അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളം വെച്ചിട്ടൊന്ന് ജസ്റ്റ് കുതിർത്തി എടുത്തിട്ട് പിന്നെ നമ്മൾ വെറുതെ പൈപ്പിന്റെ അവിടെ വെച്ചിട്ട് വാഷ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ബ്ലീച്ച് ചെയ്യണ ചെയ്യുമ്പോൾ ഒരു നമ്മൾ കുറച്ച് തിക്കിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് കുറച്ച് എപ്പോഴും ഫേസ് പാക്ക് കുറച്ച് കട്ടിക്കിടുന്നത് നല്ലത്. അപ്പം ഞാൻ കുറച്ച് തിക്കായിട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം, പെട്ടെന്ന് ഉണങ്ങും. ഓക്കെ, അപ്പോൾ നമ്മുടെ പാക്ക് അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. അതാ തൊടുമ്പോൾ അങ്ങനെ വല്ലാണ്ട് പോരുന്നില്ല, നമുക്ക് ഉള്ളിൽ നിന്ന് ഇങ്ങനെ അറിയാം, അങ്ങനെ ആക്കുമ്പോൾ വലിയുണ്ട്. അപ്പം അത്രയും മതി കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ സ്കിന്ന് ചുളിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ഇങ്ങനെ വായയുടെ അടുത്ത് ഇങ്ങനെ വലിയുമ്പോൾ നിർത്താം, നിർത്താൻ മീൻസ് കഴുകുക. അപ്പോൾ ഞാൻ കുറച്ച് മിൽക്ക് എടുത്ത് നേരത്തെ നമ്മൾ എടുത്തില്ല, മിൽക്ക് തന്നെ എടുത്തിരിക്കണം എടുത്തിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മിൽക്ക് അലർജി ആണെങ്കിൽ നോർമൽ വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മിൽക്കിൽ ഇങ്ങനെ മുക്കിയിട്ട് ഒരു ചെറിയൊരു കോട്ടൺ മുക്കിയിട്ട് കുറച്ച് നല്ല എഫക്റ്റീവ് ആവും അങ്ങനെ ചെയ്യുമ്പോൾ.
നമ്മൾ ഇതാ ഇങ്ങനെ ജസ്റ്റ് പഞ്ഞി വെച്ചിട്ട് അല്ലെങ്കിൽ കോട്ടൺ വെച്ചിട്ട് ഞാൻ പതുക്കെ പാല് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടി പോവും, അത്രയ്ക്ക് വലിയ റിസൾട്ടാണ് കാണാൻ പറ്റിയത്.
ശരിക്കും അമേസിങ് റിസൾട്ട് ആയിട്ട് എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ല. നോക്കി, അയ്യോ ശരിക്കും എനിക്ക് വയ്യത്. നിങ്ങൾക്ക് ഷെയർ ഷെയർ ചെയ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ പറയുക, കാരണം ജസ്റ്റ് ഒരു സ്വൈപ്പാണത്. അപ്പോൾ നമുക്ക് എല്ലാവിടെയും റിമൂവ് ചെയ്യാം.
നമ്മുടെ റാഗിയുടെ ആ പാക്കൊക്കെ മാറി നിൽക്കണം, അതിനേക്കാൾ റിസൾട്ട് ഉണ്ട്. കാരണം അത് നമ്മളൊരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്യണ്ട. ഇതാകുമ്പോൾ ഒരൊറ്റ പാക്ക് നല്ല റിസൾട്ടാണ്. പക്ഷെ മിൽക്ക് വെച്ചിട്ട് റിമൂവ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ നല്ല ബ്രൈറ്റനിങ് ലൈറ്റനിങ് ഒക്കെ കാണാൻ പറ്റണേ കേട്ടോ. അപ്പൊ ഫേസ് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട ഫുൾ എല്ലാ സ്ഥലവും നല്ല രീതിക്ക് തന്നെ ഈവൻ ആയിട്ട് നമുക്ക് ആ ബ്രൈറ്റനിങ് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നന്നായിട്ട് ക്ലീൻ ആൻഡ് സ്മൂത്ത്, അതേപോലെ തന്നെ നല്ല ഗ്ലോ, അതേപോലെ തന്നെ നന്നായിട്ട് ലൈറ്റൻ ചെയ്തു. അപ്പൊ മിൽക്ക് വെച്ചിട്ട് റിമൂവ് റിമൂവ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇത് കാണാൻ പറ്റണത്. കണ്ടില്ലേ നമുക്ക്? അപ്പൊ എല്ലാവിടെയും ഒരു സ്ഥലത്ത് മാത്രമല്ല എല്ലാ സ്ഥലത്തും നല്ല അടിപൊളിയായിട്ട് ബ്രൈറ്റനിങ് ആയി. അപ്പോൾ ഒരു ദിവസം ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അത്രയും നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനിങ്ങനെ പിന്നെയും പിന്നെയും പറയണത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ ചെയ്യാൻ പറ്റിയതാ. കണ്ടില്ലേ നമുക്ക് ആ ഒരു എല്ലാ സൈഡും ഒരേപോലെ നമുക്ക് നല്ല റിസൾട്ടാണ് കാണാൻ പറ്റണത്. പിന്നെന്താ ഇതിപ്പോ ഇതിന് കൂടുതൽ എനിക്കൊന്നും പറയാൻ കിട്ടണില്ല, കാരണം അത്രയും നല്ലതായിരുന്നു. പിന്നെ ഇത് ഒരു ഡേ ഫുള്ളായിട്ട് ഈ ഫേസിൽ ഇങ്ങനെ ഈ ഒരു റിസൾട്ട് എനിക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ വീക്കിലി വൺസ്, അതായത് ആഴ്ചയിൽ ഒരിക്കൽ നമുക്കിത് ചെയ്തു കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് നമ്മുടെ ഫേസ് ഈവൻ ആവാൻ, അതായത് പല പല കളറുകളായിട്ട് നിൽക്കുന്നതൊക്കെ ഈവൻ ആവാൻ നമ്മൾ എല്ലാ വീക്കും ഓരോ തവണ ചെയ്യുമ്പോൾ നല്ല വ്യത്യാസം നമുക്ക് വരും, ഈവൻ ആയിട്ട് വരും കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഞാനിത് ഒരു കോട്ടൺ വെച്ചിട്ട്, അതായത് പഞ്ഞി വെച്ച് നന്നായിട്ട് ഇതിനെ എടുത്തു ഈ ഒരു പാക്കൊക്കെ. ഇനി ജസ്റ്റ് ഒരു ആ ഒരു എന്താ പറയുക നമ്മുടെ കോട്ടൺ പാഡില്ലേ, അത് നനച്ചിട്ട് ജസ്റ്റ് ഞാൻ തുടച്ചെടുക്കാട്ട് ചെയ്യണത്. അപ്പൊ നമുക്ക് ആ ഒരു നന്നായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. നല്ല റിസൾട്ട് ആയിരുന്നു. കണ്ണിന് ചുറ്റും മാത്രം നമുക്ക് ആ ഒരു ഡൾനെസ് ഫീൽ ചെയ്തു. അപ്പൊ അത് നമ്മൾ നല്ല രണ്ട് ഡ്രൈ ക്രീമും അതേപോലെ തന്നെ നമുക്കിങ്ങനെ കുക്കുംബറിന്റെ ആ ഒരു സ്ലൈസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ആ ഒരു ഈവൻ ആക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ല ഡിഫറൻസ് ആണ് കാണാൻ പറ്റണത്. അപ്പോൾ പാൽ അലർജി ഉള്ളവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെള്ളത്തിലും ചെയ്യാം. പാലിലാകുമ്പോൾ കുറച്ച് കൂടുതൽ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. വെള്ളത്തിലാവുമ്പോൾ നമുക്ക് എന്താ പറയാ കുറച്ചൊരു ഇത് കുറയും, പക്ഷെ നമുക്ക് എന്നാലും റിസൾട്ട് കിട്ടും. അപ്പൊ നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിപ്പോ പാലിൽ, എനിക്ക് പാല് നല്ല സ്യൂട്ടാട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പാൽ എനിക്ക് യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. ശരിക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ റിമൂവ് ചെയ്യുന്തോറും നല്ലൊരു എന്താ പറയാ പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു വ്യത്യാസമാണ് കാണാൻ പറ്റണേ. ശരിക്കും എനിക്ക് സന്തോഷമുണ്ട് ഇത് ഷെയർ ചെയ്യാൻ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു നല്ല റിസൾട്ട് കിട്ടുമ്പോൾ അത് മറ്റുള്ളവർക്ക് അവരുടെ കണ്ണിന് ചുറ്റും കണ്ടോ ശരിക്കും ആ ഒരു ഭാഗം മാത്രം ഡള്ളായി പോയി, ബാക്കി എല്ലാവിടെയും നല്ല നല്ല ബ്രൈറ്റനായി പോയി. അപ്പൊ എന്തായാലും ഞാൻ നന്നായിട്ട് ഇനി കഴുകിയിട്ട് വരാം. നല്ല തിക്കായിട്ടിട്ടത് കൊണ്ടാണ് നമ്മുടെ ഫേസിന്റെ ആ ഒരു മുടിയുടെ ഭാഗത്ത് കണ്ടോ നല്ല കട്ടിക്ക് നിൽക്കണേ. അപ്പൊ അതൊക്കെ പോവാത്തിരി പാടാ, നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലാണ് അതിന്റെ റിസൾട്ട് കാണാം. അപ്പോൾ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിപ്പോ വീക്കിലി വൺസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ മുന്നും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വ്യത്യാസം കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് ശരിക്കും എന്താ പറയാ ശരിക്കും അമേസിങ് ആയിട്ടുള്ളൊരു പാക്കാ. അപ്പൊ എന്തായാലും ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് വരാം കേട്ടോ. നല്ല ഇതായിട്ട് നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതൊരു ഈവനിങ് ടൈമിൽ ചെയ്യേണ്ട കേട്ടോ നല്ലത്. ഇങ്ങനത്തെ ഫേസ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ നന്നായി കഴുകി മോയ്സ്ചറൈസ് ചെയ്യണം കേട്ടോ മറക്കാണ്ട്.
അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം. എന്താ പറയുക, ശരിക്കും ഫൗണ്ടേഷൻ യൂസ് ചെയ്ത മാതിരി ഉണ്ട്. നമ്മുടെ റാഗിയുടെ പാക്കൊക്കെ ഇല്ലേ, അതൊക്കെ ഇത്ര ടൈം, അതായത് സ്റ്റെപ്പുകൾ വേണ്ട, ഇതിലൊറ്റ ഇൻഗ്രീഡിയൻറ്റ് ശരിക്കും അമേസിങ് ആണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. എൻ്റെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള എൻ്റെ പരീക്ഷണമാണ്. വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യണത്. അതായത് നമ്മുടെ ചാനലിൽ എനിക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്യുക. അത്രയും ഇഫക്റ്റീവായിട്ടുള്ള നന്നായിട്ട് ബ്രൈറ്റൻ ആവുന്നൊരു പാക്കാട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് വരട്ടെ. ശരിക്കും എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റഡ് ആയിട്ട് ഞാൻ നിൽക്കണ ഈ വീഡിയോ ലൈവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു അതെന്താണെന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ട്. ഒന്നും പറയാനില്ല, എൻ്റെ കണ്ണിന് ചുറ്റും മാത്രം ഭയങ്കര കറുപ്പായ മാതിരിയായി. എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു സന്തോഷം കൊണ്ടേ കണ്ണിന് ചുറ്റും മാത്രം ഭയങ്കര ഡള്ളായി, ഇങ്ങനെ കണ്ണിങ്ങനെ ഇരുണ്ടിരിക്കണ മാതിരി. കാരണം നമ്മൾ ഈ ഒരു ചുറ്റും ഇട്ടില്ലല്ലോ, അത് കാരണം ആ ഒരു ഭാഗം മാത്രം അങ്ങനെ ഡള്ളായിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി സാധനം, എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല കിടിലൻ സാധനമാണ്, നല്ലൊരു ബ്ലീച്ചാണ്. ബ്ലീച്ച് മീൻസ് നന്നായിട്ട് ബ്രൈറ്റ് ആവും. പെട്ടെന്ന് നമുക്കൊരു വിചാരിക്കാത്തൊരു ബ്രൈറ്റനിങ് നമുക്ക് തരുന്നുണ്ട് ഇത്. ട്രസ്റ്റ് മീ, അത്രയ്ക്ക് റിസൾട്ടാണ്. ഒറ്റ പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. നമുക്ക് ഫംഗ്ഷൻ ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് വീക്കിലി വൺസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിടുവാവും നമ്മുടെ സ്കിന്നൊക്കെ. അത്ര നല്ല നല്ല നീറ്റായ മാതിരി ഉണ്ട് കേട്ടോ ഫേസ്. നന്നായിട്ട് ബ്രൈറ്റ്. കണ്ണിന് ചുറ്റും മാത്രമാണ് ഇപ്പോൾ ഒരു ഡൾനെസ് തോന്നുന്നത്, ബാക്കി എല്ലാവരും നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല കിടുക്കാച്ചി റിസൾട്ടുള്ളൊരു ബ്ലീച്ചാണ്. നമുക്ക് ഒറ്റ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത്. നമുക്ക് നല്ല അമേസിംഗ് ആയിട്ട് റിസൾട്ട് കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഉഴുന്ന് നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റ് ആട്ടോ. നമുക്ക് പെട്ടെന്ന് നമ്മുടെ അഴുക്കൊക്കെ പോയി നല്ല ബ്രൈറ്റനിങ് ആവും ഫേസ്. അപ്പോൾ നമുക്ക് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ബ്രൈറ്റനിങ്, അതായത് നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ചെയ്യാൻ പറ്റണതായി ഒരു ബ്ലീച്ച്. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞ മാതിരി ക്യാരറ്റിന് പകരം നിങ്ങൾക്ക് മഞ്ഞൾ എടുക്കാം കേട്ടോ. മഞ്ഞൾ അലർജി ഇല്ലാത്തവർക്ക്, എനിക്ക് മഞ്ഞൾ ഇപ്പം മഞ്ഞൾ അലർജി കൂടി കൂടി വരിക, അതായത് നമ്മുടെ ഹോർമോണൊക്കെ മാറി അത്യാവശ്യം നമ്മൾ നോർമൽ ബാക്ക് ടു നോർമലിലേക്ക് ആയപ്പോൾ തന്നെ മഞ്ഞൾ പറ്റാണ്ടായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മഞ്ഞൾ വിട്ടു. മേ മേലുപയോഗിക്കാൻ ഫേസിൽ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കുങ്കുമപ്പൂവോ അല്ലെങ്കിൽ ക്യാരറ്റോ ആണ് അതിന് പകരം ആ ഒരു റിസൾട്ടും കൂടി കിട്ടാൻ നമുക്ക് ആ ഒരു ഇഫക്റ്റും കൂടി കിട്ടും മഞ്ഞളുടെ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം, കുങ്കുമപ്പൂ ഇടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക മഞ്ഞൾ യൂസ് ചെയ്യാം. അതിപ്പോൾ നമ്മൾ കറി മഞ്ഞൾ ഉപയോഗിക്കരുത്, ബാക്കി നമ്മുടെ കസ്തൂരി മഞ്ഞളോ പച്ചമഞ്ഞളോ ഉണക്കിയതോ അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ എന്താ പറയുക ക്രീം കസ്തൂരി മഞ്ഞളോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. വീക്കിലി വൺസേ ചെയ്യണ്ടു, അതുപോലെ മന്ത്ലി ആണെങ്കിൽ മന്ത്ലി വൺസേ ചെയ്യണ്ടു. അപ്പോൾ എന്നും ചെയ്യൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ആ ഒരു ജസ്റ്റ് നല്ലൊരു എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആ ഒരു പ്രത്യേക ഒരു ബ്രൈറ്റനിങ് കിട്ടാൻ വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.